1639 August 22-നാണ് മദ്രാസ് നഗരം ഔദ്യോഗികമായി രൂപം കൊള്ളുന്നത്. പിന്നീട് 1996-ൽ Chennai എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ബ്രിട്ടീഷ് കോളനി ഭരണകാലത്തെ പ്രധാനികളായ സർ ഫ്രാൻസിസ് ഡേയും ആൻഡ്രൂ കോഹനുമാണ് മദ്രാസ് നഗര രൂപീകരണത്തിനു പിന്നിൽ മുഖ്യ പങ്കുവഹിച്ചവർ.
Chennai has taken a very in the limelight during the 17th century, as already it's written in all over in the Chennai history of the Chennai.
375-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പാരമ്പര്യ കലാരൂപങ്ങൾ, ക്വിസ് മത്സരങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പോസ്റ്റൽ സ്റ്റാമ്പും പുറത്തിറക്കി. Chennai നഗരത്തിന്റെ ചരിത്രം പറയുന്ന എക്സിബിഷനായിരുന്നു പരിപാടികളിൽ ശ്രദ്ധേയം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. പണ്ടുകാലത്തെ വാഹനങ്ങൾ, കനാലുകൾ, കാളവണ്ടികൾ, പൈതൃക കെട്ടിടങ്ങൾ എന്നിവയുടെ ചിത്രങ്ങൾ എക്സിബിഷനിലുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ നാലാം സ്ഥാനമാണ് Chennai ക്ക്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ മറീന ബീച്ചും Chennai യിലാണ്. News desk, MediaOne.